നാലാംകിട ജംഗ്ഷന്റെയും സൈക്കോയുടെയും വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരുന്നു, സന്തോഷം. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് വന്നത്. സായി ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന എന്ത് എന്തിനിങ്ങനെ വെളുപ്പിക്കുന്നത് ഇന്നലെ കണ്ടിരുന്നു. ഇവരുടെ ഇനിയും വീഡിയോസ് ഇട്ടിട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പൊ ഞാൻ ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് പോവാം, എന്താണ് ആ സംഭവം എന്നുള്ളത്. കാരണം ഇനി അതിനകത്തൊരു കൺഫ്യൂഷൻസ് വേണ്ട. ഇതിനിടെ കൂടെ കുത്തിത്തിരിക്കാനും പലരും ഫോൺ വിളിക്കുന്നുണ്ട്, അതൊക്കെ വേറൊരു ടൈപ്പ്, എന്തിനാ അവൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതൊന്നും ഞാൻ വന്ന് പറയുന്നില്ല, അതൊക്കെ ഇങ്ങനെ ഇരുന്നോട്ടെ. എന്താണ് ഈ കാര്യം എന്ന് ഞാൻ പറയാം. ആക്ച്വലി ഈ പറയുന്ന പോലെ സായിനെ സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരുവിധ കാര്യവും എനിക്കില്ല. അതിനകത്ത് അഞ്ചു ലക്ഷത്തിന്റെ കേസ് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഞാൻ എന്തിന് കണക്ട് ചെയ്തു എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ കാറിന്റെ ഇൻഷുറൻസ് തീർന്നിട്ടുള്ള ആ ഒരു കാര്യം, നമ്മൾ ആ നമ്മൾ ആ കാറിൽ ഇരിക്കുമ്പോഴത്തേക്കാണ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയതാണ്. അപ്പൊ തന്നെ സായി ബ്രോ നമ്മളെല്ലായിടത്തും ആ കുഴപ്പമില്ല, ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ള ഒരു ലെവലാണ് സംസാരിക്കുന്നത്. ഒരു പക്ഷെ പുള്ളിക്കാരനെ മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കള്ളം പറഞ്ഞതായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, വാട്ടവ എന്തോ ആയിക്കോട്ടെ. അപ്പം ഞാനത് കേൾക്കുന്നുണ്ട്. ഞാനും കൂടെ എൻ്റെ അടുത്ത് തൊട്ടടുത്തിരിക്കുക, പുള്ളിക്കാരനെ വിളിച്ച് പറയുമ്പോൾ തന്നെ കാറിന്റെ സീനും അവിടെ അവർക്കാർക്കൊന്നും പറ്റാതിരുന്നാൽ മതി, കാറിന്റെ ഇൻഷുറൻസ് നമുക്ക് സെറ്റാക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ കൂളായിട്ടിരിക്കുമായിരുന്നു അവിടെ. അവർക്കൊന്നും പറ്റാതിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നീട് സ്റ്റേഷനിൽ വന്നപ്പോഴും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇൻഷുറൻസ് ഉണ്ട് എന്നുള്ള ഒരു ലെവലിലാണ് നമ്മുടെ അടുത്ത് എല്ലാ എല്ലാവരോടും സംസാരിക്കുന്ന അങ്ങനെ ഒരു ലെവലിലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നീട് ഞാൻ ഇന്നലെ വിളിച്ച് സായി ബ്രോനെ ക്ലിയർ ചെയ്ത്, സായി ബ്രോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അങ്ങാടെ ഉണ്ടടാ എന്നോട് പറഞ്ഞപ്പം മറന്നുപോയതായിരിക്കാം. അത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാനത് പറഞ്ഞത് എന്റെ മിസ്റ്റേക്ക് ആണ്, because that's wrong. അതുകൊണ്ട് ഞാനതിന് ഫസ്റ്റ് ഓഫ് ഓൾ സോറി പറയുന്നു. Then രണ്ടാമത്തെ കാര്യം, ഞാൻ അഞ്ചു ലക്ഷത്തിന്റെ പേര് അതിൽ പറഞ്ഞ് കണക്ട് ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നവരോട് നിങ്ങൾക്ക് പോയി എന്റെ വീഡിയോസ് ചെക്ക് ചെയ്യാം. നാലാംകിട ജംഗ്ഷനും സ്ട്രൈക്കോയ്ക്കും പോയി ചെക്കുകൾ ചെയ്യാവുന്നതാണ്. ബിഗ് ബോസിന്റെ സമയത്ത് സിജോന്റെ ഫ്രണ്ടാണ്, സായി എന്റെ ഫ്രണ്ടാണ്, അഭിഷേകിന്റെ ഫ്രണ്ടാണ്, ഒത്തിരി ഫ്രണ്ട്സ് എനിക്ക് ബിഗ് ബോസിനകത്തുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഫ്രണ്ട്സാണ്. ഞാൻ എന്റെ പണി മര്യാദയ്ക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സായി അഞ്ചു ലക്ഷം രൂപ എടുത്തോണ്ട് പണപ്പെട്ടി എടുത്തോണ്ട് പോയി എന്റെ വീഡിയോസ് ഇപ്പോഴും എവിടെയാണ് നിങ്ങൾക്ക് പോയി നോക്കാം. സായി കാണിച്ചത് ഇപ്പോഴും ഞാൻ പറയുന്നു, സായിനോട് ഞാൻ പറഞ്ഞത് അത് മണ്ടത്തരമായിരുന്നു, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു കുറച്ച് സമയം കൂടിയെങ്കിലും. അതിന്റെയൊക്കെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് സായി ഇതുവരെ നമ്മളടുത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. എന്താണ് അതിനുള്ള കാര്യം എന്നുള്ളത് സായിക്ക് വ്യക്തമായിട്ട് സായി വെളിപ്പെടുത്തിയിട്ടില്ല, നമ്മളാരും ചോദിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു ടോപ്പിക്ക് ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, എന്നും പറയും, സായി ആ കാണിച്ചത് മണ്ടത്തരം തന്നെയാണ്. ഫൈവ് ലാക്സ് എടുത്തുകൊണ്ട് പോയത് അതിനേക്കാൾ കൂടുതൽ വരുമായിരുന്നു. അത് ആ ഈ കേസ് ഞാൻ അന്നും പറഞ്ഞ സംഭവം തന്നെയാണ്. അതുമായിട്ട് കണക്ട് ചെയ്ത് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ നോക്കിയ സൈക്കോ അണ്ണനും നാലാം കിടക്കും, നാലാം കിട കുറെ നാളായി എന്റെ മുകളിലോട്ട്, നാലാം കിടക്ക് എന്തൊക്കെയോ വ്യക്തിവൈരാഗ്യങ്ങളുണ്ട്. കാരണം നാലാം കിട കുറെ കാലമായി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കാരണം എന്റെ തലമണ്ടയിലോട്ട് കയറി നാലാം കിട അയക്കാറുണ്ട്. ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വോയിസ് ഒക്കെ ഇരുന്ന് എനിക്ക് ഇങ്ങനെ ഇരുന്ന് അയക്കാറുണ്ട്. പിന്നെ ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം നാലാം കിടക്ക് വെറും നാലാം കിട പരിപാടികൾ മാത്രമേ അറിയാവൂ. അപ്പൊ അവിടെ ഇരുന്ന് അവിടെ നാലാം കിട പരിപാടികളൊക്കെ തുടർന്നുണ്ട്. ഈ അഞ്ചു ലക്ഷത്തിന്റെ കേസ് എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. പിന്നെ സൈക്കോ എനിക്ക് തോന്നുന്നു സൈക്കോ റോ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മുഴുവൻ ഞാൻ കണ്ടിരുന്നു കേട്ടോ.
അപ്പൊ അതിനകത്ത് സൈക്കോ ബ്രോ കുറെ കാര്യങ്ങളൊക്കെ സ- അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് സൈക്കോ ബ്രോനോട് എനിക്ക് റിയാക്ട് ഒന്നുമല്ല, കുറെ ക്ലിയർ ചെയ്ത് തരാനാണ് എനിക്ക് തോന്നിയത്. ആ, ഈ ആ, സായിനെ വെളുപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഓക്കെ, സായിന്റെ അടുത്ത് ഞാൻ അന്ന് ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോൾ അത് അവരുടെ ഗെയിമാണ്. Okay, first of all big ബോസിനകത്തുണ്ടായിരുന്നപ്പോൾ അത് അവരുടെ ഗെയിമാണ്. ഇപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ സായി പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എടാ നീ നിന്റെ പരിപാടി മര്യാദയ്ക്ക് ചെയ്യണം. സിജോ പോയപ്പോഴും നീ നിന്റെ പരിപാടി മര്യാദയ്ക്ക് ചെയ്യണം എന്നാ പറഞ്ഞത്. ഞാൻ ഇന്നും സായിയുടെ അടുത്തും സിജോയുടെ അടുത്തും ഒക്കെ പോയിട്ട് അതേ ഫ്രണ്ട്ഷിപ്പിലും അതേ വൈബിലും നിൽക്കുകയാണെങ്കിൽ അവരെന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയതുപോലെ ഞാൻ എന്റെ പണി മര്യാദയ്ക്ക് ചെയ്തതുകൊണ്ടാണ് എനിക്ക് അതെല്ലാം തുടർന്ന് ഇപ്പോഴും പോകാൻ പറ്റുന്നത്. കാരണം ഞാൻ അവരുടെ തെറ്റിട്ടിട്ടുണ്ട്, ഞാൻ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണെങ്കിൽ ഞാൻ ശരിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അറിയാം, ചെക്ക് ചെയ്യാം. ഒരാൾക്ക് പോലും ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, ഒരാൾക്ക് പോലും ഒന്നും ഞാൻ എക്സ്ട്രാ ചെയ്ത് കൊടുത്തിട്ടില്ല. അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്, മനസ്സിലായില്ലേ? അത് ഗെയിം ഷോയാണ്. അതിനെ നമ്മൾ ഒരു പാർട്ടിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ്. ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയിട്ട് എനിക്ക് അവരോട് എന്തും കാണിക്കാം. അതിനിപ്പോ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും ഞാൻ സായിനെ വെളുപ്പിക്കാനോ കാര്യങ്ങളോ നോക്കിയിട്ടില്ല. ഞാൻ എന്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അതവിടെ നിൽക്കേ ഈ സാധനം വെച്ച് അതുമായിട്ട് കണക്ട് ചെയ്തു, അതുമായിട്ട് ബിഗ് ബോസുമായിട്ട് കണക്ട് ചെയ്ത് ആ അഞ്ചു ലക്ഷമായിട്ട് കണക്ട് ചെയ്തത്. ഞാൻ ആ സംഭവം ഇന്നലെ പറഞ്ഞത് ആ ഇങ്ങനെ നമ്മൾ ആ ഒരു മൈൻഡിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഈ ഒന്നര ലക്ഷത്തിന്റെ കേസ് വന്നു. അപ്പൊ ഈ ഒന്നര ലക്ഷത്തിന്റെ കേസ് പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് അപ്പം ഈ അഞ്ചു ലക്ഷം എടുത്തോണ്ട് പോയി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒന്നര ലക്ഷമേ കൊടുക്കാനിരിക്കട്ടെ എന്ന് പറയുന്ന ആ ഒരു സെൻസിലാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഓക്കെ, അല്ലാതെ ഇത് അതുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞല്ല. ആ സംഭവത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഫൈവ് ലാക്സിന്റെ കേസ് ഞാനും ഇത് സൈബ്രോ വന്ന് ഫസ്റ്റ് ടൈം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ നിങ്ങൾ എടുത്തത്, അത് നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നു? എനിക്ക് അത് ഇന്നും എനിക്ക് എതിർപ്പ് തന്നെയാണ്. അതിപ്പോ ഞാൻ നാളെ പോയിട്ട് അഞ്ചു ലക്ഷം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ എതിർപ്പുണ്ടാവും, എന്നോട് തന്നെ ഉച്ചമുണ്ടാവും. ഞാൻ അത്ര എടുക്കേണ്ടിയിരുന്നില്ല, കുറച്ചുകൂടി വരുമായിരുന്നു, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുമായിരുന്നു എന്നുള്ളതുണ്ട്. അപ്പൊ ആ സംഭവം ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ട കാര്യമല്ല. അത് ബിഗ് ബോസിനകത്ത് ഗെയിമാണ്. ബിഗ് ബോസിന്റെ ഗെയിം കഴിഞ്ഞു, ബിഗ് ബോസ് കഴിഞ്ഞു. എനിക്കിനി അവരോട് ഞാൻ പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞാൽ പോലും എന്റെ ഫ്രണ്ട്സ് ആണ് അവര്, മനസ്സിലായില്ലേ? ഞാൻ പാർഷ്യാലിറ്റി പക്ഷെ കാണിച്ചിട്ടില്ല, പക്ഷെ അവരെന്റെ ഫ്രണ്ട്സ് ആണ്. ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ഞാൻ ഒരു പരിപാടിയും ഒരു പാർഷ്യാലിറ്റിയും കാണിച്ചിട്ടില്ല. എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് ആ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അതാണ് കാര്യം. ഇനി സൈക്കോ ബ്രോ കുറെ കാര്യങ്ങൾ പറഞ്ഞു, വണ്ടി ഇടിച്ച് തൊലഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കണ്ണിൽ ഞാനൊരു സാധാരണക്കാരനാണ്, മനസ്സിലായില്ലേ? ഞാൻ ഒരു സാധാരണക്കാരനാണ്. അന്നന്ന് അന്നന്നേക്ക് ഛേ അന്നന്നത്തേക്ക് ഉള്ളത് അന്നന്ന് കണ്ടെത്തി ആഹാരം കഴിച്ചും ജീവിച്ചും വസ്ത്രങ്ങൾ മേടിച്ചും ഒക്കെ പോകുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബി എം ഡബ്ല്യു കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിലയുള്ള ഒരു കാർ തന്നെയാണ്. നിങ്ങളുടെ കണ്ണിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല സൈക്കോ ബ്രോ. അപ്പൊ അതിന്റെ വന്ന് ഒരു ലോറി ഇടിക്കുമ്പോഴത്തേക്കും ഞാൻ അതിനെ കാണുന്നത് എങ്ങനെയായിരിക്കും? ആ വണ്ടി ഇടിഞ്ഞു തൊലഞ്ഞു. അതിന്റെ പറഞ്ഞ ഞാൻ നമ്മുടെ ഞാൻ താമസിക്കുന്ന ട്രിവാൻഡ്രത്താണ്. എന്റെ നാട്ടിലൊരു ആ ഇടിച്ച് തൊലച്ച് കളഞ്ഞു, അമ്മാതിരി ലെവലായിപ്പോയി എന്നുള്ള ലെവലാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ഡിക്കിയിലേക്ക് വന്ന് ഇടിച്ചു. അപ്പൊ അത് നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് അതിനകത്ത് ചളങ്ങിപ്പോയി എന്ന് പറഞ്ഞ ആ ഒരു സംഭവം എന്റെ കണ്ണിൽ ആ ചളങ്ങിയതിന്റെ നന്നാക്കാനുള്ള വില വിലയാണ് ഞാൻ എന്തിനാ കൊടുത്തത്. എന്തോരം വിലയാവും?
മനസ്സിലായില്ലേ? അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഇടിവ് തന്നെയാണ് ആ വണ്ടിക്ക് ഉണ്ടായിരിക്കുന്നത്. ഏഹ് അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വണ്ടി തൊലഞ്ഞു പോയി എന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നെ നന്ദനയുടെ നിഷാനയുടെ കേസ് ഞാനിനി എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എന്താ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് അവർക്കേ അറിയാവൂ. നിഷാനയും നന്ദനയ്ക്കും നമ്മൾ ആ അവസ്ഥയിൽ നമ്മൾ കണ്ടതാണ്. അവർ തല കറങ്ങി കിറങ്ങിയിരിക്കുക, നമ്മൾ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക അനങ്ങാതെ. ആ ലെവലിൽ അവർ രണ്ടുപേരും നിന്നുകൊണ്ടിരുന്നു. നന്ദനേച്ചി പിന്നെയും ഓക്കെ ആയിരുന്നു, പിന്നെയും കുഴപ്പമില്ലായിരുന്നു. നിഷാനത്ത് അങ്ങനല്ല, നിഷാനത്ത് ആകെ ഒരുമാതിരി വേറൊരു ഉലകത്തെ പോലെ ആയിരുന്നു നിഷാനത്ത് നിന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സംഭവം ഇതാണ്. പിന്നീട് എന്താ പറയുക, ജിത്തുബായിയുടെ കാലിന് ഒരു ഇതുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ ഒക്കെ വ്യക്തമായിട്ട് പറഞ്ഞു, ജിത്തുബായിയുടെ കാലിന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇടിച്ചതേ ഉള്ളൂ എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ജിത്തുബായി ഇറങ്ങി വന്ന് അവിടെ ദേഷ്യപ്പെടുന്നതൊക്കെ കുറെ പേര് കണ്ടിട്ട് പറഞ്ഞു, ആ ജിത്തുബായി അവിടെ നിന്ന് അടി കൂടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് സംഭവം എന്നൊക്കെ. ഞാൻ വന്നു പറഞ്ഞാൽ ഞാൻ ജിത്തുബായിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എനിക്ക് ഓക്കെ, എനിക്ക് കാലിന് ഇടി കിട്ടി, എനിക്ക് കാലിന് ഇടി കിട്ടി, കാലിങ്ങനെ ഇടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ജിത്തുബായി അവിടെ നിന്നും സംസാരിക്കുന്നുണ്ട്. അതിൽ വരെ പിടിച്ചു കയറ്റി ജിത്തുബായിക്കൊരു കുഴപ്പമില്ല എന്നുള്ള ഒരു ലെവലിലേക്ക് സംസാരിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നാലാങ്കിട നാലാങ്കിട കുറെ നാളായല്ലോ എന്റെ മണ്ടയിലോട്ട് കയറാൻ തുടങ്ങി. ബിഗ് ബോസ് ഉള്ള സമയത്തെ നാലാങ്കിട പരിപാടികൾ തുടങ്ങിയതാണ്. നാലാങ്കിടയുടെ നാലാങ്കിട പരിപാടികൾ അവിടെ കിടക്കത്തേ ഉള്ളൂ. കാരണം എനിക്ക് നിങ്ങളുടെ സംസാരിക്കാനോ എനിക്ക് നിങ്ങളോട് ഇടപഴകാനോ ഒട്ടുമേ താല്പര്യമില്ല. കാരണം ഞാൻ കുറച്ച് അത്യാവശ്യം കുറച്ച് എന്താ പറയുക, ഒരു ഒരു എന്താ കുറച്ച് മനുഷ്യരെന്ന് കൂടിയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് നിന്നാണ് ഞാൻ സംസാരിച്ച് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് എത്ര മുകളിലുള്ള ആൾ മുകളിലുള്ള ആൾക്കാരോട് നമുക്ക് സംസാരിക്കാം. ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുകളിലുള്ള ആൾക്കാരോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യം. നിങ്ങളൊക്കെ ഒത്തിരി മുകളിലാണ് നാലാംകിട. കാരണം നിങ്ങളുടെയൊക്കെ ലെവലിലേക്ക് എനിക്ക് ഉയരാനേ പറ്റില്ല. കാരണം കുറേ നാളായി താങ്കൾ എന്റെ മണ്ടയിൽ മണ്ടയിൽ കയറി ഇരുന്ന് നിരങ്ങുന്നുണ്ട്. അപ്പൊ താങ്കളുടെ നിരങ്ങക്കം അവിടെ ഇരുന്ന് നിരങ്ങി നിരങ്ങി താങ്കളുടെ മൂട് കീറും വരെ അവിടെ ഇരുന്ന് നിരങ്ങിക്കോളൂ. താങ്കൾക്ക് പറ്റിയ പണി അതാണ് നിരങ്ങക്കം, നിരങ്ങിക്കോളൂ. പിന്നെ അങ്ങനെ ഓക്കെ. അപ്പൊ ഇന്നലെ ഈ നടന്ന സംഭവത്തിനെ കുറിച്ച് എനിക്കിതാണ് പറയാനുള്ളത്. വീണ്ടും എനിക്ക് പറയാനുള്ള സൈക്കോ ബ്രോനോടാണ്. സൈക്കോ ബ്രോ അതിനകത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പൊ ഞാനായി കഴിഞ്ഞാലും ആ കാണുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതാണ് ഞാൻ അഞ്ചു ലക്ഷത്തിന്റെ കേസ് കണക്ട് ചെയ്തത്. ഈ ഒരു സംഭവം അവിടെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ആ ഒന്നര ലക്ഷം രൂപയുടെ ആ ഒരു കേസ്, ആ ഒരു കേസ് പോലും വേണ്ടാന്ന് വെച്ചിട്ടുള്ള പുള്ളിയാണ് അഞ്ചു ലക്ഷം എന്തിനെടുത്തോണ്ട് പോയി, അവൻ അതിന്റെ വലിയ കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഉള്ള സംഭവം ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്ത് പറഞ്ഞതാണ്. അല്ലാതെ ഇതിന് ബിഗ് ബോസുമായിട്ട് നോ കണക്ഷൻ. കാരണം ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ പോലും സായിനെ എതിർത്ത് പറഞ്ഞതാണ്, സായി കാണിച്ച മണ്ടത്തരമാണ്, സായിക്ക് വെയിറ്റ് ചെയ്യായിരുന്നു എന്നെല്ലാം ഞാൻ പറഞ്ഞതാണ്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം സായിക്ക് അറിയാവും, സായി തന്നെ അതൊന്ന് പറയുന്നതായിരിക്കും. ഇന്നലെ നടന്ന ഇൻസിഡന്റിനെ സംബന്ധിച്ച് എനിക്ക് അവരാരെ സപ്പോർട്ട് ചെയ്തെന്ന് പറയാനില്ല. ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട സാധനം മാത്രമാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ കേസുമായിട്ട് എന്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ഇന്നലെ എല്ലാവരും നമ്മൾ സംസാരിച്ചപ്പോൾ സായി പറഞ്ഞു വേണ്ട, നമുക്ക് വേണ്ടടാ, എല്ലാവരും എല്ലാവരും പറഞ്ഞു വേണ്ടടാ. അപ്പം ആ അയ്യായിരം രൂപ അവർ തരുള്ളൂ എന്ന് പോലീസുകാർ പറഞ്ഞു. പോലീസ് പറഞ്ഞു നിങ്ങൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്റെ കണ്ണിൽ അയ്യായിരം രൂപ വലുതാട്ടോ, എന്റെ കണ്ണിൽ അയ്യായിരം രൂപ വലുതാ. അപ്പൊ ഞാൻ ഇന്നലെ സായി ബ്രോനോട് ഞാൻ പറഞ്ഞിരുന്നു, അഭിലാഷേട്ടൻ പറഞ്ഞിരുന്നു, ആ രണ്ടു മൂന്ന് പേര് പറഞ്ഞിരുന്നു. പറഞ്ഞു എടാ വേണ്ട, എനിക്കെന്തിനാത്, എനിക്കെന്തിനാ, വേണ്ട പോട്ടെ. ഈ നമ്മൾ അവര് അവരൊത്തിരി ദൂരം പോയിരുന്നു, അവരിനി വിളിച്ചു വരുത്തി. നമ്മൾ ആ സമയം രണ്ട് മണി രണ്ടര സമയമായി രാത്രി, നമുക്കെല്ലാം കിറങ്ങി വരാം. പിന്നെ സായി വാരി എന്റെ വായിലൂട്ടി തന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വളരെ മോശമല്ലേ ബ്രോ, അതൊക്കെ വളരെ മോശമല്ലേ നിങ്ങളാ പറഞ്ഞത്. പിന്നെ നിങ്ങൾ ഈ വാരി എന്റെ വായിലോട്ട് വാരി തന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ പാർട്ടിക്ക് വരാം, പൊതുവെ ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്, നാടൻ ഫുഡുകളൊക്കെ കഴിച്ചിട്ടുള്ള ആളാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ, ഞാൻ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ ബിയറോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ എൻ്റെ വായിൽ ആരെങ്കിലും വാരി ഊട്ടിത്തരുന്നെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ഇപ്പം നിങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പറയണ, അവിടെ നമ്മുടെ പാർട്ടിയിൽ അഞ്ച് നാല് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്, നാലോ അഞ്ചോ ബിഗ് ബോസ് കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു, ബാക്കിയുള്ള ആൾക്കാരും അറിയായിരുന്നു ഉണ്ടായിരുന്നു. നിങ്ങൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ വ്ളോഗുകളൊക്കെ വരുമ്പോൾ നോക്കുക. അവരുടെയൊക്കെ വ്ളോഗുകളുണ്ടല്ലോ വരുമ്പം ഞാൻ അവിടെ ഇരുന്നൊരു പച്ചവെള്ളമെങ്കിലും കുടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അധികം ഫുഡൊന്നും കഴിക്കുന്ന ഒരാളല്ല. അപ്പൊ എനിക്ക് സായി വാരി വായിലൂട്ടി തന്നു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴത്തേക്കും ഞാൻ അവിടെ ഒരു ഫുഡ് പോലും യഥാർത്ഥത്തിൽ കഴിച്ചിട്ടില്ല. അത് ഇനി അത് എൻ്റെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കാത്തതുകൊണ്ടാണ്, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതിനെ വരെ നിങ്ങൾ വളച്ചൊടിച്ച് എനിക്ക് എന്താ പറയുക, നിങ്ങൾ ആ പറഞ്ഞ ലെവൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞാൻ എന്താ പറയുക, ഞാൻ ചിലപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരു മിഡിൽ ക്ലാസ് ആയിരിക്കും. അവിടെ പോയി ഇവിടുത്തെ ആഹാരവും പാർട്ടിയും ബിയറും ഒക്കെ കണ്ടപ്പോൾ ഞാൻ സായിയുടെ വശത്തേക്ക് തിരിഞ്ഞു. That's wrong, that's wrong. കാരണം എനിക്ക് ഞാൻ അങ്ങനെ നടക്കുന്ന ആളല്ല, എനിക്ക് ഒരു ഫുഡും പുറത്ത് പോയി വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അവർ ഇപ്പം ഞാൻ പാർട്ടിക്ക് പോയിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനത് കഴിക്കാത്തത്. അപ്പം നിങ്ങൾ അവിടെ എനിക്ക് Sai വാരി കോരി അടിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞത് റോങ്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ തറവേലകൾ കാണിച്ച് നിങ്ങളും ആ നാലാംകിടയെ പോലെ ആകാതിരിക്കുക. നാലാംകിടേന് നിങ്ങളുടെ ആരെങ്കിലും ആണോ അറിയില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാന്. അപ്പൊ ഇനി ഈ ടോപ്പിക്കിൽ എനിക്ക് വയ്യ വീഡിയോ ഇടാൻ. അപ്പൊ ദയവ് കരുതി നിങ്ങൾ ഇനിയും ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ വിളിച്ചു വാരി പറയാതിരിക്കുക. സംഭവം കണ്ട ഒരാളാണ് ഞാൻ, സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം, നിനക്ക് കൂടുതൽ നിങ്ങൾക്കറിയില്ലല്ലോ. So shut up. Okay, bye bye.